ഇല്ല എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തിയതിന് ശേഷം പ്രതിഷ്ഠായോഗ്യമായി അത് ആ ക്ഷേത്രം യജമാനെ ഏൽപ്പിക്കുന്നൊരു ചടങ്ങാണ് ക്ഷേത്ര പരിഗ്രഹം. അത് രണ്ട് തരത്തിലുണ്ട്. ശില്പി എന്ന് നിന്നും ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് യജമാനൻ അത് തന്ത്രിയെ ഏൽപ്പിക്കും. പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി തന്ത്രിയെ ഏൽപ്പിക്കും, ആചാര്യനെ ഏൽപ്പിക്കും. അതും പ്രാസാദ പരിഗ്രഹം തന്നെ. അവിടെ നമ്മൾ ശില്പിയിൽ നിന്നും ഏറ്റുവാങ്ങുന്നതാണ്. അവരുടെ എല്ലാവരെയും എന്താ പ്രാസാദം പരിഗൃഹ്യ കാരുകരത കർത്താ ഗുരുംബർഹിജ, പ്രാസാദം കാരുകരത്തിങ്കിൽ നിന്നും വാങ്ങിക്കുന്ന, അതായത് ആചാര്യ പണിത ശില്പിയിൽ നിന്നും വാങ്ങിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ചെയ്യുന്നത്. ദർഭ തൊട്ട് നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ ശില്പികളുടെയും അനുഗ്രഹത്തോടും എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാനത് നിർവഹിക്കുകയാണ്. ചെയ്യാം. ക്ഷേത്രം ഏൽപ്പിക്കുകയാണ്, ക്ഷേത്രം ഏൽപ്പിക്കുകയാണ്, ക്ഷേത്രം ഏൽപ്പിക്കുകയാണ്.
ക്ഷേത്രം ഏറ്റുവാങ്ങട്ടെ, ക്ഷേത്രം ഏറ്റുവാങ്ങട്ടെ, ക്ഷേത്രം ഏറ്റുവാങ്ങട്ടെ.
അമ്മയെ കാണുവാനെന്തഴക്, അഞ്ചിതൾ പൂവുകൾക്കെന്തഴക്, പൂമൂടൽ കഴിയവേ ഏഴഴക്, പൂനില പുഞ്ചിരി പാലഴക്, കളഭത്തിൽ നീരാടും കാടാമ്പുഴേശ്വരി നട തുറന്നിടവേ നൂറഴക്. അമ്മയെ കാണുവാനെന്തഴക്, അഞ്ചിതൾ പൂവുകൾക്കെന്തഴക്. തിരുമാറിലാകെയും പൊന്നഴക്, കരിമേഘമെഴുതിയ കണ്ണഴക്, തിരുമാറിലാകെയും പൊന്നഴക്, കരിമേഘമെഴുതിയ കണ്ണഴക്, ദേവകൾ കൺപാർത്ത തനുവഴക്, ഊഴം ആധാരമീ അഴക്. വൃശ്ചികമാസത്തിൽ കൃഷ്ണാഷ്ടമിയിലെ വിശ്വത്തിൻ ഈശ്വരിയെ കിടുമഴക്. അമ്മയെ കാണുവാനെന്തഴക്, അഞ്ചിതൾ പൂവുകൾക്കെന്തഴക്. അണിതിങ്കൾ കലചൂടും കണിയഴക്, മണിമാല ചാർത്തുമ്പോൾ നിറയഴക്. അണിതിങ്കൾ കലചൂടും കണിയഴക്, മണിമാല ചാർത്തുമ്പോൾ നിറയഴക്. പൂനിലാഞ്ഞൊറിയിട്ട തുകിലഴക്, സൂര്യനും ചന്ദ്രനും മിഴിയഴക്. മുട്ടറുത്തിടുമ്പോൾ മുജ്ജന്മ പാപങ്ങൾ മാറിത്തെളിഞ്ഞെൻ്റെ ജീവനിലഴക്. അമ്മയെ കാണുവാനെന്തഴക്, അഞ്ചിതൾ പൂവുകൾക്കെന്തഴക്. പൂമൂടൽ കഴിയവേ ഏഴഴക്, പൂനില പുഞ്ചിരി പാലഴക്. കളഭത്തിൽ നീരാടും കാടാമ്പുഴേശ്വരി നട തുറന്നിടവേ നൂറഴക്.
ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പൃഥിവീനിഖിലം വസുസസ്യവതി സ്മൃതി നവതി പൃഥിവീ ഭവതി. ബ്രഹ്മാ വിഷ്ണുശങ്കരശ്ചന്ദ്രസൂര്യോ നന്ദി ലക്ഷ്മീ വാ ഗുരുസ്കന്ദ ഇന്ദ്രഃ ഭൂമേർദേവസ്യ ശ്രേയസ്യ പ്രജാനം ശ്രീ സൗഭാഗ്യാരോഗ്യഭോഗം ക്ഷീരം ഭൂയാ. എല്ലാവിധ ചട്ടക്കൂടുകളും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ട് അതിന് ഏറ്റവും ഗമനീയമായ രീതിയിൽ ഈ ക്ഷേത്രം നമ്മൾ നിർമ്മിച്ചിരിക്കുകയാണ്. അത് യുഗങ്ങൾ നിൽക്കണമെന്നും പറഞ്ഞിട്ടാണ് ഒരു ക്ഷേത്രം നമ്മൾ വയ്ക്കുന്നത്. ആകൽപ്പാന്ത സഹസ്രഭാവേന ജനോപകാരപ്രദമായിട്ട് ഈ ദേശത്തിൻ്റെ ദേശവാസികളും അതിനുപരിയായി ഭക്തന്മാർക്കും ഐശ്വര്യവും ആ നിർമ്മാണ ശൈലികൾ അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ അമ്മയുടെ കടാക്ഷം തന്നെയായിട്ടാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പം അതിൻ്റെ ഞാൻ ആ ശില്പികളുടെ ആ ഒരു സമ്മേളനം, അവരുടെ വളരെയേറെ നല്ല രീതിയിലുള്ള ആ ഒരു സമ്മേളനം കൊണ്ടാണ് നമുക്ക് ഇത്രയും ഭംഗിയായ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ പറ്റിയത്. അത് നമുക്കെന്നും ഒരു കൈമുതലാണ്. സ്ഥപതി എന്ന് പറയുന്ന, അതായത് സൃഷ്ടികർത്താവായിട്ട് വരുന്ന സ്ഥപതി, അതിൻ്റെ ബ്രഹ്മാവായിട്ടും ബ്രഹ്മാവിൻ്റെ സഹപ്രവർത്തകരായിട്ടാണ് നാലുവിധം ശില്പികൾ. അതിൽ സൂത്രഗ്രാഹി, തക്ഷകൻ, വർദ്ധകി എന്ന് പറയുന്നതായ മറ്റ് മറ്റ് ശില്പികൾ. അതിൽ നമ്മളുടെ സ്ഥപതിയുടെ കീഴെ വരുന്നതായ സൂത്രഗ്രാഹി ഒരു സംരംഭം അത് രാജു രാജുവിൻ്റേതായ രീതിയിൽ അത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറയുന്നതാണ് യജമാനൻ. യജമാനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് തൻ്റെ ആഗ്രഹം ജനിക്കുന്നതായ ആൾ, വിഷ്ണു വിഷ്ണുവിന് തുല്യനായി എന്ന് നിലനിൽക്കട്ടെ എന്നും കൂടി ഞാൻ ഈ അവസരം പറയുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ വരുന്നത് തന്ത്രിയാണ്. യജമാന സ്വയംഹരി ആചാര്യ ഭഗവാൻ രുദ്ര ആചാര്യനാണ്. ആ ആചാര്യൻ എന്ന് പറഞ്ഞാൽ രുദ്രനാണ്, ശിവനാണ്. അപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വര സങ്കല്പങ്ങളാണ് സ്ഥപതി, യജമാനൻ, തന്ത്രി. തന്ത്രി നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ന് ശതാഭിഷേകനായിട്ടുള്ള തന്ത്രിയാണ് നമ്മളുടെ ഈ ക്ഷേത്ര പ്രതിഷ്ഠ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെ കൊണ്ടത് ചെയ്യാൻ സാധിക്കുക സാധിക്കുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും, ഈ ലോ നാട്ടുകാർക്കെല്ലാവർക്കും അത് ഗുണം തന്നെയായിരിക്കും. അതും ഈ ഇരുപത്തിമൂന്നാം തീയതി ഭംഗിയായിട്ട് നടക്കട്ടെ ഞാൻ പ്രാ പ്രാർത്ഥിക്കുകയാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു അഭിമാനിക്കാവുന്ന ഒരു സ്തംഭമായിട്ട് നിലനിൽക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എനിക്ക് എന്നെപ്പറ്റി പറഞ്ഞതെല്ലാം സത്യത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്.
ഉള്ളതാണ്. പഞ്ചായത്തെ പറ്റി പറയണ്ട.
പിന്നെ ഞാൻ പറയാം, പിന്നെ ഒരു വിഷമങ്ങളും കൂടാതെ ഞങ്ങൾക്ക് പ്ലാൻ തന്ന മധുവിനോട് ഞങ്ങളെന്നും മധു ആചാരി എന്ന് തന്നെ പറയട്ടെ. ഞാൻ എൻ്റെ വയസ്സിൻ്റെ ഇളവ് കൊണ്ട് അങ്ങനെ പറഞ്ഞു പോണതാണ്. എന്നാലും സ്ഥാനം കൊണ്ട് മധു ആചാരി നിൽക്കെ അദ്ദേഹത്തിനോട് ഞങ്ങൾ ഈ ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്ര ജനങ്ങളും എന്നും കടപ്പെട്ടിരിക്കും. ഒരു തെറ്റുകുറ്റങ്ങളും കൂടാതെ എല്ലാം ഭംഗിയാക്കി അതാത് സമയം ഞങ്ങളെ ഏൽപ്പിച്ച്, സത്യം പറയണമെങ്കിൽ ഏതു നേരം ഞങ്ങൾക്ക് എന്ത് ചോദിച്ചാലും ആ സംശയങ്ങൾ ദൂരീകരിച്ച് അപ്പപ്പം ഞങ്ങളെ സഹായിച്ച് കൊണ്ടിരിക്കുന്ന മധുവിന് ഈ ക്ഷേത്ര നിർമ്മാണത്തിലും അതിൻ്റെ മുൻപോട്ടുള്ള യാത്രയിലും എന്നും അഭിമാനിക്കാവുന്ന ഒരു ദീപസ്തംഭമായിരിക്കും. ഈ നാടും ഈ ക്ഷേത്രവും ഈ ക്ഷേത്രഭാരവാഹികളും ഉള്ളിടത്തോളം കാലം, ഈ ക്ഷേത്രം ഉള്ളിടത്തോളം കാലം രാജുവിൻ്റെ നാമം ഞങ്ങളിലെല്ലാവരും ഉണ്ടായിരിക്കും. ഈ ഓരോ കുടുംബങ്ങളിലും രാജു എന്നും അറിയപ്പെടും. രാമകൃഷ്ണൻ വേണ്ട വേണ്ട വിധത്തിലുള്ള എല്ലാ പരിപാടികളും ചെയ്തു. പെയിൻറ്റിങ് ഇതുപോലെ തന്നെ ഇവിടെ രാജു വലിയൊരു സംഭാവന ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ഒരു ഗാങ്ങിന് ഇവിടെ അവർക്ക് എന്താ പറയുക, എഫിഷ്യൻ്റായിട്ട് കൂട്ടിച്ചേർത്ത് കാണിച്ചു കൊടുത്ത് ചെയ്ത് ചെയ്ത് കാണിച്ചു കൊടുത്തു.
കുട്ടികൾക്ക് അവിടെ വന്നിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് ക്ഷേത്രം. വേറെ ക്ഷേത്രം കൂടുന്ന് വീഡിയോയിൽ പകർത്തി.
അത് ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ പണിയിൽ വലിയൊരു എക്സ്പെൻസ് കുറച്ച് തന്നിട്ടുള്ളൊരു ഇത് ചെയ്തു.
നമ്മുടെ ക്ഷേത്രം ഈ രൂപത്തിലാക്കുന്നതിന് വേണ്ടി ഈ തട്ടകത്തിലുള്ള മുഴുവൻ ഭക്തന്മാരും അവരുടെ കഴിയുന്ന സഹായമാണ് നമ്മളെ ഈ രൂപത്തിലേക്ക് എത്തിച്ചത്. അതിന് എന്നും ആ ഭക്തരോട് കടപ്പെട്ടിരിക്കുന്നു നമ്മൾ.
മുട്ടറുത്തിടുമ്പോൾ മുപ്പാരിലും തെളിയും അക്ഷരമനോഹരി ശരണമമ്പേ. ത്വൽപാദധൂളികൾ ശിരസിലണിയുന്നു മുജ്ജന്മ പാപങ്ങളൊക്കെ മാഞ്ഞിടുവാൻ. ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദിനുതേ. ഗിരിവരവിന്ധ്യ ശിരോധിനി വാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ. Bhagavati ഹേഷിതി കണ്ഠകുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി കൃതേ. ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ.
കണ്ണിൽ നീർമഴയായി തിരുരൂപം മാഞ്ഞേറയായി. അമ്മയെ കണ്ടേ തൊഴുന്നേ, അമ്മയെ കണ്ടു തൊഴുന്നേ, കുറുമ്പക്കാവമ്മയെ കണ്ടു തൊഴുന്നേ, അമ്മയെ കണ്ടേ തൊഴുന്നേ, കുറുമ്പക്കാവമ്മയെ കണ്ടേ. നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ശരണം ശരണം. അപ്പോൾ തോന്നുന്ന ശരകൂട്ടങ്ങൾ അമ്മയ്ക്കു നാമങ്ങളായിടേണമേ. അപ്പോൾ തോന്നുന്ന അക്ഷരക്കൂട്ടങ്ങൾ അമ്മയ്ക്കു നാമങ്ങളായിടേണമേ. അപ്പപ്പോൾ ഞാൻ അപ്പപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എന്നമ്മയ്ക്കു പൂജകളായിടേണമേ.
വാണീശ്വരി ദേവി വാഗീശ്വരി, സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. വാണീശ്വരി ദേവി വാഗീശ്വരി, സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം, കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം. കവിതാമണാളമാതെ കരൾ തെളിക്കൂ എന്നിലെ, കവിതാമണാളമാതെ കരൾ തെളിക്കൂ. വാണീശ്വരി ദേവി വാഗീശ്വരി, സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം, കവിതാമണാളമാതെ കരൾ തെളിക്കൂ എന്നിലെ, കവിതാമണാളമാതെ കരൾ തെളിക്കൂ. അറിവിൻ്റെ നാവിൽ നീ ഹരിശ്രീ കുറിക്കുമോ? അരി തൂകിയാദ്യമെൻ വിരൽ നീ നടത്തുമോ? അറിവിൻ്റെ നാവിൽ നീ ഹരിശ്രീ കുറിക്കുമോ? അരി തൂകിയാദ്യമെൻ വിരൽ നീ നടത്തുമോ? സർവജ്ഞ പീഠത്തിൽ അടിയനേറ്റുമോ? സർവജ്ഞ പീഠത്തിൽ അടിയനെ ഏറ്റുമോ? നീ സർവേശ്വരി നിൻ കുടജാദ്രിയേറ്റുമോ? വാണീശ്വരി ദേവി വാഗീശ്വരി, സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം, കവിതാ മണാളമാതേ കരൾ തെളിക്കൂ എന്നിലെ, കവിതാ മണാളമാതേ കരൾ തെളിക്കൂ. വിജയം നേരും ദശമി വിഭാതത്തിൽ വിദ്യേ.